നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാക് അധീന കാശ്മീർ വിഷയം എന്നും ഇവിടെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ BJP സർക്കാർ അധികാരത്തിൽ വരികയും Article370 എടുത്തു മാറ്റുകയും ചെയ്തതിനു ശേഷം മാത്രമാണ് അതിനെപ്പറ്റി ചോദിക്കാൻ തന്നെ ജനങ്ങൾക്ക് ധൈര്യം വന്നു തുടങ്ങിയതെന്ന് തുറന്നു പറഞ്ഞ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ. രാജ്യ തലസ്ഥാനത്ത് ഗാർഗി കോളേജിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി. അതേസമയം പാക് അധീന കാശ്മീർ ഒരിക്കൽ ഇന്ത്യയിലേക്ക് കൂടിച്ചേരുമെന്ന ഒരു കാര്യം മാത്രം ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടാണെന്നും ഇന്ത്യയുടെ ഭാഗമായ POK ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമെന്ന് ഉറപ്പാക്കാൻ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രതിജ്ഞാബദ്ധരാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. പാക് അധീന കാശ്മീരിനെ കുറിച്ച് പാർലമെന്റ് പ്രമേയം പാസാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയൂ. ആ പ്രമേയത്തിൽ ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയോട് ചേർക്കാൻ എല്ലാവർക്കും പ്രതിജ്ഞാബദ്ധരാണ്. ഇത് യാഥാർത്ഥ്യത്തിൽ നമ്മുടെ ദേശീയ പ്രതിബദ്ധതയാണ്. എന്നാൽ വസ്തുതകൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. പാക് അധീന കാശ്മീർ ഇന്ത്യയുമായി കൂടിച്ചേരുമോ, അല്ലെങ്കിൽ POK നമ്മൾ പിടിച്ചെടുക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ പത്രപ്രവർത്തകരും ജനങ്ങളും അടക്കം ചോദിക്കാൻ തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല എന്നും BJP അധികാരത്തിൽ വരുന്നതിനു മുൻപും ഈ വിഷയമൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ആരും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, നമ്മളൊന്നും ചെയ്യാൻ പോകുന്നതുമില്ല, ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നായിരുന്നു എല്ലാവരുടെയും ചിന്ത. എന്നാൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. 10 വർഷം മുൻപോ 5 വർഷം മുൻപോ ഇങ്ങനെ ഒരു ചോദ്യം ആളുകൾ ചോദിക്കുമായിരുന്നില്ല. ഞങ്ങൾ Article370 എടുത്തു മാറ്റിയപ്പോൾ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇവിടെ ചിലതൊക്കെ നടക്കും. ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്നു നമ്മുടെ കാശ്മീർ മാത്രമല്ല പാക് അധീന കാശ്മീരും പ്രധാനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തെങ്കിലും സംഭവിക്കുന്നതിന് ആദ്യം വേണ്ടത് അത് നിങ്ങളുടെ ചിന്തകളിൽ ഉണ്ടായിരിക്കണമെന്നത് ജയശങ്കർ വ്യക്തമാക്കി. ഇനിയിപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Article370-ന്റെ കാര്യത്തിൽ ഞങ്ങൾ ശരിയായ തീരുമാനമെടുത്തു. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സ്വന്തം ആളുകളുടെയും അവരുടെ മനസ്സിൽ പാക് അധീന കാശ്മീരും നമ്മുടേതാണെന്ന പ്രശ്നം അവരുടെ ചിന്തയിലേക്കും എത്തിയിരിക്കുന്നു. സാധാരണ പറയുന്നത് പോലെ എന്തെങ്കിലും സംഭവിക്കുന്നതിനുള്ള ആദ്യ മുൻ വ്യവസ്ഥ പ്രാഥമികമായി അത് നമ്മുടെ ചിന്തകളിൽ ഉണ്ടായിരിക്കണമെന്നതാണ്. ബാക്കിയുള്ളത് ഒരു ഘട്ടത്തിൽ സംഭവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദശകങ്ങളോളം BJP തങ്ങളുടെ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യമായിരുന്നു Article370 എടുത്തു കളയുന്നത്. അധികാരത്തിന്റെ ഒരു സീമകളിലും കടന്നു ചെല്ലാൻ കഴിയാതിരുന്ന കാലത്തും നാലു വശത്തു നിന്നും പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും BJP തങ്ങളുടെ ചിന്തകളിൽ ഇന്ത്യയോട് ചേർന്ന് കാശ്മീർ എന്ന സ്വപ്നം കൊണ്ടു നടന്നു. ഒടുവിൽ മോദി സർക്കാർ അത് യാഥാർത്ഥ്യമാക്കി. നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത് പോലെ എന്ത് കാര്യമായാലും ആദ്യം അത് നമ്മുടെ ചിന്തകളിൽ വേണം. ഒരു ഘട്ടം എത്തുമ്പോൾ അത് യാഥാർത്ഥ്യമായിക്കൊള്ളും.